ചെറിയ സ്നേഹപ്രകടനങ്ങൾ പോലും നമ്മുടെ ബന്ധങ്ങൾക്ക് ഉണർവും ഉന്മേഷവും നൽകും, പക്ഷേ അത് എല്ലായ്പ്പോഴും എളുപ്പത്തിൽ സംഭവിക്കണമെന്നില്ല. ആലിംഗനം ചെയ്യുന്നതോ, പങ്കാളി ഇഷ്ടപ്പെടുന്ന ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നടത്തിയ ഒരു യാത്രയുടെ മികച്ച ഓർമ്മക്കുറിപ്പ് കണ്ടെത്തുന്നതോ ഒക്കെ നിങ്ങളുടെ ബന്ധത്തിന്റെ ദൃഢതയും സുരക്ഷിതത്വവും അനുഭവവേദ്യമാക്കുകയും ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യുന്നു. മെച്ചപ്പെട്ട ശാരീരികവും മാനസികവുമായ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആലിംഗനം തുടങ്ങിയ വാത്സല്യപൂർണമായ സ്പർശനങ്ങൾ സമ്മർദ്ദം കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും രണ്ട് പങ്കാളികളിലും ക്ഷേമം വർദ്ധിപ്പിക്കാനും സാധ്യതയുള്ള സുഖകരമായ രാസവസ്തുക്കൾ പുറത്തുവിടും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മെച്ചപ്പെട്ട ആശയവിനിമയം. തുറന്ന ആശയവിനിമയത്തിന് സുരക്ഷിതമായ ഒരു ഇടം സൃഷ്ടിക്കാൻ വാത്സല്യം നിങ്ങളെ സഹായിക്കും. നിങ്ങൾ സ്ഥിരമായി സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടാൻ എളുപ്പമാണ്. ദീർഘകാല സംതൃപ്തി. കൂടുതൽ സ്നേഹമുള്ള പങ്കാളികൾ അവരുടെ ബന്ധങ്ങളെ സന്തുഷ്ടവും അർത്ഥവത്തായതുമാണെന്ന് വിശേഷിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഒരു പോസിറ്റീവ് അന്തരീക്ഷം. നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായിരിക്കുമ്പോൾ നിങ്ങൾ ദയുള്ളവരും നന്ദിയുള്ളവരുമാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നിങ്ങളുടെ ബന്ധത്തിൽ പോസിറ്റീവിന്റെ ഒരു ചക്രം സൃഷ്ടിക്കാൻ കഴിയും. അഭിനന്ദനം ഒരു ശീലമാക്കുക. എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നതായി തോന്നാൻ ഇഷ്ടപ്പെടുന്നു, അതിനാൽ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഇഷ്ടമാണെന്ന് അവരോട് പറയുക. അവരുടെ മനോഹരമായ വസ്ത്രധാരണത്തെ അഭിനന്ദിക്കാം, അവരുടെ മോശം നർമ്മബോധം നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടമാണെന്ന് പറയാം, അല്ലെങ്കിൽ അവർ ആസൂത്രണം ചെയ്ത ഡേറ്റ് നൈറ്റ് എത്ര മികച്ചതായിരുന്നുവെന്ന് പറയാം. വിശദാംശങ്ങൾ വ്യക്തമാക്കുകയും നിങ്ങളുടെ വാക്കുകൾ നിങ്ങളോട് സത്യസന്ധമായി പറയുകയും ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ പ്രിയപ്പെട്ടയാൾക്ക് പ്രിയപ്പെട്ടവനും ആത്മവിശ്വാസവും തോന്നും. പഴയ ഫോട്ടോകൾ പുറത്തെടുക്കുക, വീഡിയോകൾ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നടത്തിയ യാത്രകൾ, നിങ്ങൾ രണ്ടുപേർക്കും സംഭവിച്ച രസകരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പങ്കിട്ട പ്രണയ നിമിഷങ്ങൾ എന്നിവ ഓർമ്മിക്കുക, പരസ്പരം ഓർമ്മിപ്പിക്കുക. ഈ ഓർമ്മകൾ വീണ്ടും ഓർമ്മിക്കുന്നതും ഓർമ്മിപ്പിക്കുന്നതും നിങ്ങളുടെ ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും. കുടുംബാംഗങ്ങൾക്കും പഴയ സുഹൃത്തുക്കൾക്കും ഇത് നൊസ്റ്റാൾജിയും വളരെയധികം മാനസിക അടുപ്പവും ഉണ്ടാക്കും. പ്രണയബന്ധങ്ങളിൽ നിങ്ങൾ ആദ്യം പ്രണയത്തിലായതിന്റെ കാരണം ഇത് നിങ്ങളെ രണ്ടുപേരെയും ഓർമ്മിപ്പിക്കും. നന്ദി പറയുന്നത് നിസ്സാരമായി തോന്നാം, പക്ഷേ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ നന്ദി പറയുന്നതിന് ഒരുപാട് ദൂരം പോകാൻ കഴിയും. നിങ്ങളുടെ ആളുകൾ നിങ്ങൾക്കായി ചെയ്യുന്ന ദൈനംദിന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു പ്രണയ പങ്കാളിത്തത്തിൽ അത് അത്താഴം പാചകം ചെയ്യുന്നതുപോലെയോ നിങ്ങളുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ചോദിക്കുന്നതുപോലെയോ അല്ലെങ്കിൽ ഒരു ദുഷ്കരമായ ദിവസത്തിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുന്നതുപോലെയോ തോന്നിയേക്കാം. ഈ ആംഗ്യങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് അവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും.